ഹലോ, നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
നമ്മൾ ഉപയോഗിക്കുന്ന inverter ഇത് പ്യുവർ സൈൻ വേവ് ഇൻവെർട്ടറാണ്. ഇപ്പോൾ ഇറങ്ങുന്ന ഇൻവെർട്ടറുകളെല്ലാം തന്നെ പ്യുവർ സൈൻ വേവ് ആണ്. ഈ inverter രണ്ട് മോഡിൽ പ്രവർത്തിപ്പിക്കാൻ പറ്റും. അതൊന്ന് എക്കോ മോഡാണ്, അതായത് inverter മോഡാണ്. രണ്ടാമത് വരുന്ന UPS മോഡാണ്. ഈ inverter മോഡിൽ പ്രവർത്തിപ്പിക്കുമ്പോൾ കറണ്ട് പോയി inverter ഓണാകുന്ന സമയത്ത് ചെറിയൊരു ഡിലേ ഉണ്ടാകും. അപ്പോൾ നമ്മൾ കമ്പ്യൂട്ടർ, അതേപോലെ വൈഫൈ, മറ്റ് എക്യുപ്മെൻസുകളെല്ലാം പ്രവർത്തിക്കുമ്പോൾ അത് പെട്ടെന്ന് ഓഫായി വീണ്ടും ഓണാകും. പക്ഷേ UPS മോഡിൽ ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു ഡിലേ അതിലുണ്ടാവില്ല. ഈ UPS എന്ന് പറഞ്ഞാൽ അൺഇൻറ്ററപ്റ്റബിൾ പവർ സപ്ലൈ ആണ്. അപ്പോൾ ഇതിലാണ് ഇതേപോലുള്ള കമ്പ്യൂട്ടറുകളോ വൈഫൈ ഒക്കെ കണക്ട് ചെയ്ത് പ്രവർത്തിപ്പിക്കുന്നത്. എന്നാൽ ഇത് നമ്മൾ പ്രവർത്തിപ്പിക്കുമ്പോൾ പലരും ഇത് ശ്രദ്ധിക്കാതെ UPS മോഡിലായിരിക്കും ഒരുപക്ഷെ സ്ഥിരമായിട്ട് ആ inverter വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ UPS മോഡിൽ ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ പവർ കൺസംഷൻ കൂടും. ഈ inverter inverter മോഡിലും UPS മോഡിലും പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വ്യത്യാസം ആണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഈ ഇൻവെർട്ടറിലേക്ക് വരുന്ന പവർ ലൈൻ ഓൺ ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ പവർ ഇൻഡിക്കേറ്റർ, അതായത് മെയിൻസ് ഇൻഡിക്കേറ്ററാണ് ഇപ്പോൾ കാണിക്കുന്നത്. എന്നാൽ ഇൻവെർട്ടറിൻ്റെ സ്വിച്ച് ഓഫാണ്. അത് ഓൺ ചെയ്യുമ്പോൾ എക്കോ മോഡിലാണ് ഈ inverter ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ inverter inverter മോഡിലും UPS മോഡിലും പ്രവർത്തിക്കുമ്പോഴുണ്ടാകുന്ന വ്യത്യാസം അതിൻ്റെ ലൈൻ വോൾട്ടേജ് വ്യത്യാസപ്പെടുത്തിയാൽ വളരെ വ്യക്തമായിട്ട് അറിയാൻ സാധിക്കും. അപ്പോൾ അതിനുവേണ്ടി അതിൻ്റെ ഇൻപുട്ട് പവർ, ഇൻപുട്ടിലേക്ക് വരുന്ന ലൈൻ വോൾട്ടേജ് വ്യത്യാസപ്പെടുത്തുവാൻ വേണ്ടിയാണ് ഈ ഒരു ഡിമ്മർ സ്റ്റാറ്റ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഡിമ്മർ സ്റ്റാറ്റിൽ വോൾട്ടേജ് കുറയ്ക്കുമ്പോൾ അത് കാണുവാൻ വേണ്ടിയാണ് ഈ ഒരു മൾട്ടിമീറ്റർ കണക്ട് ചെയ്തിട്ടുണ്ട്. അതേ ലൈനിൽ നിന്നുമാണ് ഈ ഇൻവെർട്ടറിൻ്റെ ഇൻപുട്ടിലേക്കുള്ള സപ്ലൈയും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഈ ഡിമ്മർ സ്റ്റാറ്റ് വഴി വോൾട്ടേജ് കുറയ്ക്കുമ്പോൾ അത് വ്യക്തമായി മീറ്ററിൽ അറിയാം. ആ കുറയുന്ന വോൾട്ടേജിൽ എന്താണ് ഇൻവെർട്ടറിൽ സംഭവിക്കുന്നതെന്നും നമുക്ക് അറിയാൻ സാധിക്കും. ഡിമ്മർ സ്റ്റാറ്റിൽ 230 വോൾട്ടാണ് ഇപ്പോൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ആ 230 വോൾട്ടാണ് ഇൻവെർട്ടറിലേക്ക് പോകുന്നത്. ഇനി ലൈൻ വോൾട്ടേജ് കുറയ്ക്കുകയാണ്. ആ inverter ഇപ്പോഴും AC ലൈനിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. AC ഓഫായാൽ അതിൻ്റെ ആ മെയിൻസ് ഇൻഡിക്കേറ്റർ ഓഫായിക്കൊണ്ട് ഇൻവെർട്ടറിലേക്ക് മാറും. ആ സമയത്തൊരു ബസർ ഇൻഡിക്കേഷനും വരും. ഇപ്പോൾ ലൈൻ വോൾട്ടേജ് 90 വോൾട്ടിനോട് അടുത്തിരിക്കുക. അത് ആ 90 വോൾട്ടിലെത്തിയപ്പോൾ inverter AC line cut ചെയ്ത് ഇപ്പോൾ ബാറ്ററിയിൽ നിന്നാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ലൈൻ വോൾട്ടേജ് 90 വോൾട്ടിന് താഴെ വന്നെങ്കിൽ മാത്രമേ ഈ inverter AC line cut ചെയ്തുകൊണ്ട് ബാറ്ററിയിലേക്ക് മാറുള്ളൂ. പക്ഷേ ഇതൊന്നും ഒരിക്കലും ഒരു വീട്ടിൽ ഇത്രയും കുറഞ്ഞ വോൾട്ടേജ് വരില്ല. inverter മോഡിലാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ ലൈൻ വോൾട്ടേജിൽ വരുന്ന വേരിയേഷൻസിനെ ഒന്നും അത് ബാധിക്കില്ല. അത് AC-യിൽ തന്നെയായിരിക്കും പ്രവർത്തിക്കുക. ഇനി ഇത് ഓൺ ആകണമെങ്കിൽ ഏകദേശം 100 വോൾട്ട് വരുമ്പോൾ തന്നെ ഇത് ഓട്ടോമാറ്റിക്കലി AC-യിലേക്ക് മാറും.
ഇതാ ഇപ്പോൾ AC-യിലേക്ക് മാറിയിട്ടുണ്ട്. മെയിൻസ് ഇൻഡിക്കേറ്റർ വീണ്ടും ഓണായി. ഇപ്പോൾ ബാറ്ററി ഓഫായിക്കൊണ്ട് AC-യിലാണ് inverter ഔട്ട്പുട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഇത് UPS മോഡിലിടുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് നോക്കാം. ഈ inverter ഇപ്പോൾ UPS മോഡിലാണ് ഇട്ടിരിക്കുന്നത്. കൊടുത്തിരിക്കുന്ന ലൈൻ വോൾട്ടേജ് 230 വോൾട്ടാണ്. ഇത് ലൈൻ വോൾട്ടേജ് ഈ ഡിമ്മർ സ്റ്റാറ്റ് ഉപയോഗിച്ചുകൊണ്ട് കുറയ്ക്കുകയാണ്. വോൾട്ടേജ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് 180 വോൾട്ട് വന്നപ്പോൾ ഈ inverter AC line cut ചെയ്തുകൊണ്ട് ബാറ്ററിയിലേക്ക് മാറിയിരിക്കുകയാണ്. നേരത്തെ അത് inverter മോഡിലായിരുന്നപ്പോൾ 90 വോൾട്ട് വന്നപ്പോഴാണ് AC line cut ചെയ്തിട്ട് ബാറ്ററിയിലേക്ക് മാറിയത്. പക്ഷേ UPS മോഡിൽ വന്നപ്പോൾ 180 വോൾട്ടിന് താഴെ വന്നപ്പോൾ അത് ബാറ്ററിയിലേക്ക് മാറി. അപ്പോൾ ഇങ്ങനെ നമ്മൾ കുറഞ്ഞ വോൾട്ടേജുള്ള സ്ഥലങ്ങളിൽ ഈ രീതിയിൽ UPS മോഡിലാണെങ്കിൽ കറണ്ട് ഉണ്ടെങ്കിൽ തന്നെയും ഈ inverter വർക്ക് ചെയ്യുന്നത് ബാറ്ററിയിലായിരിക്കും. അത് നമ്മളറിയില്ല. അങ്ങനെ ബാറ്ററി ഡിസ്ചാർജായി അത് വീണ്ടും ചാർജ് ചെയ്യാനായിട്ട് കൂടുതൽ കറണ്ട് എടുക്കും. അങ്ങനെ ഇതിൻ്റെ പവർ കൺസംഷൻ വളരെ കൂടുതലാവും. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, നമുക്ക് അത്യാവശ്യമാകുന്ന കേസിൽ മാത്രമേ UPS മോഡിലിട്ടുകൊണ്ട് inverter പ്രവർത്തിപ്പിക്കാവുള്ളൂ. അതല്ലെങ്കിൽ ഇതേപോലുള്ള പവർ കൺസംഷൻ കൂടുതൽ വരും. ഇനി ഇത് വീണ്ടും ഇത് നോർമലിലേക്ക് വരണമെങ്കിൽ വീണ്ടും വോൾട്ടേജ് റൈസ് ചെയ്യാണ്. ഇത് ഏകദേശം 200 വോൾട്ടിനടുത്ത് വരുമ്പോഴാണ് അത് വീണ്ടും AC ലൈനിലേക്ക് വരുന്നത്. ഇപ്പോൾ വീണ്ടും AC ലൈനിലായി ബാറ്ററി കട്ട് ചെയ്തിരിക്കുകയാണ്. ഒരു inverter inverter മോഡിലും UPS മോഡിലും ഉപയോഗിക്കുമ്പോൾ വരുന്ന വ്യത്യാസം, UPS മോഡിലാകുമ്പോൾ കറണ്ട് കൺസംഷൻ വളരെ കൂടുതലാവും. പക്ഷേ എന്നാൽ നമുക്ക് കമ്പ്യൂട്ടർ, വൈഫൈ തുടങ്ങിയ എക്യുപ്മെൻസുകൾ പ്രവർത്തിപ്പിക്കണമെങ്കിൽ UPS മോഡിൽ തന്നെ പ്രവർത്തിപ്പിക്കേണ്ടി വരും. അതുകൊണ്ട് അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രമേ UPS മോഡിലേക്ക് inverter പ്രവർത്തിപ്പിക്കാവൂ. അതല്ലെങ്കിൽ ഈ കാണുന്ന രീതിയിൽ കറണ്ട് കൺസംഷൻ വളരെ കൂടുതലാവും. അങ്ങനെ നമ്മുടെ ഇലക്ട്രിസിറ്റി ബില്ലിലും ആ വർധനവ് കാണിക്കും. അപ്പോൾ നമ്മുടെ വീട്ടിലെ ലൈൻ വോൾട്ടേജ് ചിലപ്പോൾ ഈ സന്ധ്യ കഴിയുമ്പോഴേക്കും അതിൻ്റെ പീക്ക് ടൈമിലായിരിക്കും വോൾട്ടേജ് കുറയുന്നത്. അപ്പോൾ ഈ സമയങ്ങളിൽ നമ്മൾ inverter UPS മോഡിലിട്ട് കഴിഞ്ഞാൽ അത് AC line ഉപയോഗിക്കില്ല, ബാറ്ററിയിലായിരിക്കും പ്രവർത്തിക്കുക. ഇനി നമുക്ക് ആ വോൾട്ടേജിലും വളരെ അത്യാവശ്യമായിട്ടത് UPS മോഡിൽ തന്നെ പ്രവർത്തിപ്പിക്കണമെങ്കിൽ ഈ ഇൻവെർട്ടറിന് ഇൻപുട്ട് പവർ കൊടുക്കുന്ന ഭാഗത്തൊരു സ്റ്റെബിലൈസർ കണക്ട് ചെയ്യുക. അതായത് ഒരു സ്റ്റെബിലൈസർ വഴി വേണം ഈ ഇൻവെർട്ടറിലേക്ക് പവർ കൊടുക്കേണ്ടത്. ആ സ്റ്റെബിലൈസർ ലോ വോൾട്ടേജ് വന്നാൽ ബൂസ്റ്റ് ചെയ്യുന്ന ടൈപ്പ് തന്നെയായിരിക്കണം. എങ്കിൽ മാത്രമേ അതുകൊണ്ട് പ്രയോജനമുണ്ടാവുകയുള്ളൂ. 180 വോൾട്ടിന് മുകളിൽ ലൈൻ വോൾട്ടേജ് നിർത്തിയാൽ മാത്രമേ ഇത് AC-യിൽ നിന്ന് വർക്ക് ചെയ്യുള്ളൂ. അതിന് 180-ന് താഴെയാണെങ്കിൽ നേരെ ഇത് ബാറ്ററിയിൽ നിന്നായിരിക്കും പവർ എടുക്കുക. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ഇത് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയറും ചെയ്യുക. ഇനി മറ്റൊരു പുതിയ വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും എത്തുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് വളരെ നന്ദി.